നമസ്കാരം, malayalivartha ടോക്കിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് നേരിടാൻ CPM-ന്റെ പുതിയ തന്ത്രം, CPM-ന്റെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് വിഴുപ്പലക്കലാണോ? പെണ്ണ് കേസിൽ കൊടുക്കാം, പെണ്ണ് കേസിൽ പ്രധാനപ്പെട്ട നേതാക്കളെ കൊടുക്കാം എന്ന മാനിഫെസ്റ്റോ ഇപ്പോഴും വലിച്ചു കീറി അടുപ്പിൽ വെക്കാൻ CPM ആയിട്ടില്ലേ എന്നാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിന്റെ ചോദ്യം. ഷാഫി പെണ്ണ് പിടിയനാണ് എന്ന് പറഞ്ഞ സുരേഷ് ബാബു അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. വെറുതെ കോലിട്ടിളക്കാൻ വരണ്ട, ഞാൻ കൂടുതൽ കാര്യങ്ങൾ അത് ഷാഫിക്ക് തന്നെ പ്രശ്നമായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുകയാണ്. ഇന്ന് രാവിലെ കാണുമ്പോൾ ഷാഫിയോട് അമിതമായ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന സുരേഷ് ബാബുവിനെ കാണാൻ സാധിച്ചു. ഒപ്പം ഷാഫി സുരേഷ് ബാബുവിനെതിരെ കേസ് എടുത്തിരിക്കുകയാണ്, കേസ് കൊടുത്തിരിക്കുകയാണ്. പോലീസ് ഉടനെ തന്നെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു സ്ത്രീക്ക് നേരെ കഴിഞ്ഞ ദിവസം ഷൈനിന് നേരെ ഷാജഹാൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വീട് വളഞ്ഞാണ് ഷാജഹാനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. ഇവിടെ ഇതാ ഷാഫി പറമ്പിലിനെതിരെ ഷാഫി ബാംഗ്ലൂരിലെ പിമ്പ് കേന്ദ്രങ്ങളിലേക്ക് കാണാൻ കൊള്ളാവുന്ന സുന്ദരികളായ പെൺപിള്ളാരെ കൊണ്ടുപോകുന്നു എന്ന തരത്തിൽ അത്രയും മോശമായുള്ള പരാമർശം നടത്തിയിട്ട് ഷാഫി കൃത്യമായി തന്നെയാണ് അതിനെ കൈകാര്യം ചെയ്തത്. വളരെ മാന്യമായാണ് ഷാഫി അതിനെ കൈകാര്യം ചെയ്തത്. ഇത്തരത്തിൽ മ്ലേച്ഛമായ, അതായത് വളരെ മോശമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഷാഫിയെ പോലെയുള്ള നേതാക്കന്മാരെ അടിച്ച് താഴെയിടാൻ കഴിയും എന്ന് ഇവർ തെറ്റായ ധാരണ കരുതിയിട്ടുണ്ട് എന്ന് നമുക്കറിയാമോ? പരസ്പരം ഇത്തരത്തിൽ പെണ്ണുങ്ങളുടെ കേസ് പറഞ്ഞ് വിഴുപ്പലക്കേണ്ട സമയമാണോ ഇത്? എന്തായിരിക്കാം ഇത്തരത്തിൽ ഷാഫി ചോദിച്ച പോലെ ഇതായിരിക്കുമോ CPM-ന്റെ മാനിഫെസ്റ്റോ, തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ?
രാഹുൽ മാങ്കൂട്ടത്തിലല്ല, രാഹുൽ ഈശ്വർ.
അതെ,
രാഹുൽ ഈശ്വറിന്റെ പുരുഷ കമ്മീഷൻ അത്യാവശ്യമായി കൊണ്ടുവരേണ്ടതുണ്ട്. ഒരുപക്ഷെ അത് സഭയിൽ പാസ്സാക്കാത്തത് VD സതീശന്റെ ചില കർക്കശ നിലപാട് എന്ന് രാഹുൽ ഈശ്വർ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് കോൺഗ്രസ് തന്നെ ഇത് പുരുഷ കമ്മീഷന് വേണ്ടി സഭയിൽ പാസ്സാക്കാനുള്ള അടിയന്തര പ്രമേയം എത്രയും പെട്ടെന്ന് അത് പാസ്സാക്കണമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ കോൺഗ്രസിലെ മാത്രമല്ല BJPയിലെ മാത്രമല്ല പ്രമുഖ നേതാക്കന്മാരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള പെൺ സബ്ജക്റ്റുമായി ഇനിയും പെൺ ബോംബുകളുമായിട്ട് ഇനിയും CPM ഇറങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് ഇതേ ഉള്ളൂ, ഏതെങ്കിലും ഒരു സാരിത്തുമ്പ് കിട്ടിയാൽ അതിന്റെ പുറകെ പോവുക. ഇപ്പൊ ഏതോ ഒരു സാരിത്തുമ്പ് കിട്ടിയിട്ടുണ്ട്. ആ സാരിത്തുമ്പിനെ ഈ പറഞ്ഞോണം നേരത്തെയുള്ള പരാതിക്കാരികളെയൊക്കെ പോലെ ഏതോ ഒരു സാരിത്തുമ്പിനെയും വെച്ചുകൊണ്ടുള്ള ഒരു തേരോട്ടാണ് അവിടുന്ന് ഇവിടുന്നും ഒക്കെ കിട്ടുന്ന ചില എന്തൊക്കെയോ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഷാഫി സഹായിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഷാഫിയുമായി അടുത്ത ബന്ധത്തിലുള്ള ഏതോ ഒരു സാരിത്തുമ്പ്, അതിന്റെ പേരിലായിരിക്കും ഇത്രയും കർക്കശമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കില്ല. പക്ഷെ എന്നിട്ടും ഈ പറഞ്ഞ സുരേഷ് ബാബു പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഷാഫിയുടെ പേര് എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, ഷാഫി അല്ല അത് ഏറ്റെടുത്തത്, ഷാഫിയുടെ പേര് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പല മാധ്യമ പ്രവർത്തകരും ചോദിച്ചപ്പോഴും അദ്ദേഹം തകിടം മറിയാണ്. അപ്പൊ ഷാഫി ഒന്ന് വരട്ടാൻ നോക്കിയതാണ്, പക്ഷെ അത് നടന്നില്ല. അദ്ദേഹത്തിന് ഒരല്പം രാഹുൽ അല്ല ഷാഫി എന്നുള്ളത് വ്യക്തമായിട്ട് CPM-ലെ പല നേതാക്കന്മാർക്കും അറിയാം. പക്ഷെ അതുകൊണ്ടാണ് ചീറ്റിപ്പോയത്, അതങ്ങനെ നിൽക്കുന്നത്.
അതിൽ ഷാഫിയെ കൃത്യമായി പറയുന്നു, ആദ്യം എന്നെ വർഗീയവാദി എന്ന് വിളിച്ച് മുദ്ര കുത്താൻ ശ്രമിച്ചു, അത് നടന്നില്ല. ഇപ്പോഴിതാ ഇത്തരം ആരോപണങ്ങൾ വരുന്നു.
ഇത്തരം ആരോപണങ്ങളിലെ ഇത് ആരോപണം ഒന്ന് ചിന്തിക്കുക, ബാംഗ്ലൂർ കൊണ്ടുപോകുക, അദ്ദേഹം എന്താ പിമ്പാണോ?
അതെ
അദ്ദേഹം ഒരു MP ആണ്. അതിന്റെ ഒരു മാന്യതയെങ്കിലും കാണിക്കണ്ടേ ഈ സഖാക്കന്മാർക്ക്? സഖാക്കന്മാർക്ക് മാത്രമല്ല, ഇന്ന് താണ്ട് പിണറായി വിജയനെ എന്തോ പറഞ്ഞു എന്ന് KM ഷാജഹാനെ കൊണ്ടുപോയിരിക്കുന്നു. KJ ഷൈനെതിരെ എന്തൊക്കെയോ ആരോപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഷാജഹാനെ കൊണ്ടുപോയി, ഇന്നലെ കൊണ്ടുപോയി, വീണ്ടും വന്ന് വീഡിയോ ഇട്ടതിന്റെ പേര് ഇന്ന് വീണ്ടും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പൊ അവർക്ക് എന്തുമാകാം. ഞങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല, ഞങ്ങൾ ഏത് സാരത്തുമ്പും പിടിച്ച് ഏത് നേതാക്കന്മാരെയും ഞങ്ങൾ കൂട്ടിലാക്കും, വെട്ടിലാക്കും, പല ബോംബുകളും പൊട്ടിക്കും, പല നാറിയ കഥകളും പല ഏപ്പട കഥകളും പല മാസികകളും ഞങ്ങൾ ഇറക്കും എന്ന് പറയുന്നിടത്ത് ചെറുതാവുന്നത് CPM പാർട്ടിയാണ്.
അതെ
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ഇപ്പോഴും വിശ്വസിക്കുന്ന നിരവധി അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, നിരവധി അണിയറ പ്രവർത്തകരുണ്ട്. അവർക്ക് പോലും നാണക്കേട്. ഇന്നലെ ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയാൻ ഞങ്ങൾക്കിപ്പോൾ ജാള്യതയാണെന്ന്, നാണക്കേടാണെന്ന്, വിശ്വാസത്തിന്റെ പേരിൽ വിശ്വാസത്തിന്റെ മറ പിടിച്ച് അയ്യപ്പ സംഗമം നടത്തുന്നു, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചേർന്ന പരിപാടിയാണ് ഇതൊക്കെ എന്നിപ്പോൾ, അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുള്ളവർ പോലും ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിനെ അല്ലെ പിണറായി വിജയനെ ഉൾപ്പെടെ വെറുക്കുന്ന തലത്തിലോട്ട് എത്തിച്ചിരിക്കുന്നത് അവർ തന്നെയാണ്.
അതെ. ഇന്ന് രാവിലെ AK ബാലന്റെ ഒരു അഭിപ്രായ പ്രതികരണം
ഇന്നിപ്പോൾ അതെ, അത് തന്നെയാണ് ഞാനും ഇങ്ങോട്ട് വന്നേ. കറക്റ്റ് ആണ് ശ്രീജ. കാരണം സുരേഷ് ബാബു പറഞ്ഞതിനെ AK ബാലൻ അത് അദ്ദേഹം പറയുന്നത് അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, എനിക്കിതിലൊന്നും പറയില്ല. കൈയൊഴിയുന്ന ഒരു രംഗമാണ്,
അതെ, അതേ പറയുന്നുണ്ട്, വ്യക്തമായി പറയുന്നുണ്ട്, എന്റെ കയ്യിൽ രേഖകളൊന്നുമില്ല. അതായത് CPM-ന് വ്യക്തമായി മനസ്സിലാകുന്നു, രേഖകളില്ലാതെ തെളിവുകളില്ലാതെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും, അവർക്കൊരു ഡബിൾ ഇമേജ് കൊടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് CPM മനസ്സിലായി എന്ന് നമുക്ക് ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്.
രേഖകളില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്താണ് റിനി എന്ന യുവനടി കൊടുത്തത്? രേഖകളുണ്ടോ? വായ്മൊഴിയായിട്ടാണ് പറഞ്ഞത്. രേഖകൾ ജനമധ്യത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ക്രൈംബ്രാഞ്ചിന് കൊടുത്തു. ക്രൈംബ്രാഞ്ച് എന്താ പറഞ്ഞത്? ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒരു കേസ് പോലും എടുക്കാൻ പറ്റത്തില്ല, ഒരു സാക്ഷിയായിട്ട് വെക്കാൻ പോലും പറ്റില്ല എന്നാ. അവന്തിക പിന്നെ ആ പരിസരത്തോട്ട് വന്നിട്ടില്ല.
അതെ
ഹണി റോസിനെ പിന്നെ കാണാനേ ഇല്ല. ആ വെള്ള ലവ് മാത്രമാണ് അവസാനം നമ്മൾ കണ്ടത്. അപ്പൊ ഇത്തരത്തിൽ ഒരു ആരോപണം മാത്രം ഉന്നയിച്ചുകൊണ്ട് വാക്കുകൾ കൊണ്ട് എന്നെ അത് ഏത് സ്ത്രീക്കും പറ്റും. ഇനിയിപ്പൊ പിണറായി വിജയന്റെ അടുത്ത് ഇപ്പൊ എനിക്കോ ശ്രീജയൊക്കെയോ പറയാം അദ്ദേഹം ഞങ്ങളോട് മോശമായി പെരുമാറിയെന്ന്. ആർക്കും ആരോടും ആരോപണം ഉന്നയിക്കാം ഇന്നത്തെ കാലത്ത്. പ്രധാനമന്ത്രി അവിടെ ഇരിക്കുന്ന എവിടെയോ ഇരിക്കുന്ന പ്രധാനമന്ത്രിയുടെ മേലും ആരോപണം ഉന്നയിക്കാം. ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടേ ജഗന്റെ മകനാന്ന് പറഞ്ഞുകൊണ്ട് ഒരു അദ്ദേഹം കുറെ വർഷങ്ങളായിട്ട് നടക്കും, ജയലളിതയുടെ മകളാന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു.
അതെ അതെ, തൃശ്ശൂർ.
അപ്പൊ ഈ ആരോപണങ്ങൾ എന്തുമാവും, പക്ഷെ അതിന് കൃത്യതയും വ്യക്തതയുമുള്ള ഒരു തെളിവുകൾ വന്നാൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ അതൊരു പരാതിയായിട്ട് മാറുന്നുള്ളൂ. ഇപ്പോൾ രാഹുലിന്റെ കാര്യത്തിൽ അവിടുന്ന് ഇവിടുന്നുള്ള ക്ലിപ്പുകൾ, ആ ക്ലിപ്പിന്റെ പൂർണ്ണ രൂപമാണ് വേണ്ടുന്നത്. നിങ്ങൾ അവിടുന്ന് ഇവിടുന്ന് രാഹുൽ പറഞ്ഞതുമായിട്ട് ചേർത്ത് വെച്ച് ചില കഥകൾ മെനയാതെ അതിന്റെ പൂർണ്ണ രൂപം, അത് അവരുടെ തികച്ചും സ്വകാര്യത നിറഞ്ഞ നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് ക്യാമറ കണ്ണുകളും അതേപോലെ തന്നെ മാധ്യമങ്ങളും കേറി വിളയാടി എന്ന് തന്നെ വേണം കരുതാൻ. ഇപ്പൊ അത്തരത്തിൽ ഷാഫിയെ കുരുക്കിലാക്കാം എന്ന് ഒരു ആ സംഭവത്തിനോട് ശേഷം ആ സംഭവം നടക്കുന്ന രണ്ടാഴ്ചക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ പ്രചരണം വന്നു, അത് വീണ്ടും അടിച്ചിട്ട് ഇപ്പൊ വീണ്ടും ഷാഫിക്കെതിരെ CPM-ലെ സുരേഷ് ബാബുവാണ് തിരിഞ്ഞിരിക്കുന്നത്. സുരേഷ് ബാബുവിന്റെ കയ്യിൽ എന്തോ ഒരു സാരിത്തുമ്പുണ്ട്.
എന്നാൽ ആ സാരിത്തുമ്പ് എന്തുകൊണ്ട് അയാൾ പുറത്തുവിടുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്.
ഇപ്പം ചിലപ്പം കാണും, ചിലപ്പോ ഈ പറഞ്ഞോണം പറഞ്ഞു പോയില്ലേ.
അതെ,
അപ്പൊ CPM കാരനല്ലേ, സഖാവിന് അത്രയ്ക്ക് പെട്ടെന്നൊന്നും കുനിയാനും പറ്റത്തില്ല. ആ അങ്ങനെയാണെങ്കിൽ ഷാഫി കൊടുക്കട്ടെ, കോൺഗ്രസ്സുകാർ വരട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ തെളിവുകൾ കൊടുക്കാം.
ഇതേ രീതിയിലാണ് രാഹുലിനെതിരെ ആദ്യം ഒരു പ്രതികരണം വന്നത്. എനിക്ക് ഏതായാലും രാഹുലിനെതിരെ പരാതി കൊടുക്കാനില്ല, രാഹുലിനെതിരെ മാനനഷ്ട കേസ് രാഹുൽ കൊടുക്കട്ടെ, അപ്പോൾ ഞാൻ തെളിവുകൾ തരാം എന്നുള്ള വൃത്തികെട്ട കളികളാണ് കളിക്കുന്നത്.
അല്ല, ഇത് ഒരാളിനോട് നിങ്ങൾക്ക് വിരോധമുണ്ട്, ഇനി ആ വ്യക്തി നിങ്ങളെ ഹനിച്ചിട്ടുണ്ട്, അല്ലെ ആ വ്യക്തി നിങ്ങളെ ചതിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് നിങ്ങൾ നിയമത്തിന് മുന്നിൽ പോരാടാം. അല്ലാതെ ഒരാളെ ഇല്ല അപ്പുറത്തെ ചില അയൽപക്കത്തെ ചില അമ്മമാരും ചില ഗോസിപ്പ് അടിക്കുന്ന ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരെ പോലെ നിന്നുകൊണ്ട് ആ ഞാനേ ഇല്ല അവൻ ഇങ്ങനെയൊക്കെയാണേ, ഇവൻ ഇങ്ങനെയൊക്കെ ഇല്ല അവൾ ഇങ്ങനെയൊക്കെയാണ് എന്ന്
നീ അറിഞ്ഞോടി, അവൻ ദേ അവളുടെ കൂടെ പോയിരിക്കുന്നു.
പോയിരിക്കുന്നു. ഇതാണ് ഇപ്പൊ CPM നേതാക്കളുടെ സ്ഥിരം പണി. വെറും തരം താണ പണിയായിപ്പോയി. എന്തെല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നേരിടാനുണ്ട്. നിങ്ങളുടെ പ്രവർത്തനം, നിങ്ങൾ ഇത്രയും നാൾ ചെയ്ത പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ദാ 10 വർഷം ഞങ്ങൾ ഭരിച്ചത് ദാ ഇത്രത്തോളം എത്തിയിരിക്കുന്നു, ദാ ഇതൊക്കെയാണ് ഞങ്ങളെ അടുത്ത തവണ ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി ചെയ്യേണ്ടത്.
അതെ, സുരേഷ് ബാബു ഇന്ന് രാവിലെ പറഞ്ഞ ബൈറ്റിൽ അയാൾ പറയുന്നുണ്ട്, നിയമസഭയിൽ അളിഞ്ഞ കാര്യങ്ങൾ വർത്തമാനം ചർച്ചയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഓ
അപ്പോൾ ഇയാൾ ഇന്നലെ പറഞ്ഞ എന്ത് തരത്തിലുള്ള വർത്തമാനമാണ് എന്നൊന്നുകൂടി പുനർപരിശോധിക്കേണ്ടിയിരിക്കുന്നു,
അതെ അതെ, ഇന്നലെ ഒരു അളിഞ്ഞ കാര്യം പറഞ്ഞിട്ട് ഇനി എനിക്കത് താല്പര്യം എന്തോ കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പാർട്ടിയിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ കൊട്ടിയിട്ടുണ്ട്.
വിരട്ടിക്കാണണം.
കാരണം ഇപ്പൊ രാഹുലിന്റെ കാര്യത്തിൽ ഒരു ഓഡിയോ ക്ലിപ്പ് തെളിവ് സഹിതം വന്നിട്ട് പോലും രാഹുലിന് ആരാധകർ കൂടിയാണ്. ഇനിയും CPM-നെ പ്രതിരോധത്തിലാക്കരുതേ എന്ന് ഒരുപക്ഷെ സുരേഷ് ബാബുവിനോട് പറഞ്ഞു കാണും. ഇനി സുരേഷ് ബാബു പറഞ്ഞേ അങ്ങനെയാണെങ്കിൽ ഈ ഷാഫി കൊണ്ടുവന്നു. പക്ഷെ ഷാഫി ഇന്നലെ പറയാഞ്ഞത് കാരണം അത്രത്തോളം ഒരു MP ആണ് അദ്ദേഹം. ഈ പറഞ്ഞോണം സഖാക്കന്മാര് പറയുന്നോണം അങ്ങ് എല്ലാ നേതാക്കന്മാരും എല്ലാ പാർട്ടിയിലെ BJP-യിലെയും രാജീവ് ചന്ദ്രശേഖറും ഈ പറഞ്ഞോണം സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയൊക്കെ പറയണമെന്ന് എവിടുത്തെ നിയമമാണ്? സഖാക്കന്മാർക്ക്, ഇപ്പോഴത്തെ സഖാക്കന്മാർക്ക്, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നയിക്കുന്ന ഇവർക്കൊക്കെ എന്ത് നാറിത്തരവും പറയാം, അത്തരത്തിൽ ആതപ്പിച്ചു എന്ന് വെച്ച് മറ്റുള്ള കോൺഗ്രസ് പ്രവർത്തകർ അതേ ഡോസിന് മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ സുരേഷ് ബാബു പറയുന്നത് ഷാഫി എന്തുകൊണ്ട് അത് എതിർത്തില്ല, ഷാഫി ഷാഫിയുടേതായ രീതിയിൽ മറുപടി കൊടുത്തു. ഇതല്ല ഇതിന്
മാത്രമല്ല ഇന്ന് രാവിലെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തല്ലോ, പോലീസും പരാതി കൊടുത്തു.
അതെ, നിയമ നടപടിയിലും പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വ്യക്തമായിട്ടും കൃത്യമായിട്ട് അതിന് മറുപടി കൊടുക്കുകയും ഓൺ the spot തന്നെ വന്ന് വാർത്താ സമ്മേളനം കൂട്ടിയല്ലോ.
അതെ,
അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ രാഹുൽ ഇത്തരത്തിൽ വാർത്താ സമ്മേളനം അവന്തികയുടെയും റിനിയുടെയും കാര്യത്തിൽ വന്ന് നോക്കെ, പക്ഷെ ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ മാത്രമാണ് അദ്ദേഹം മിണ്ടാതിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ തീർച്ചും സ്വകാര്യതയിലുള്ള ഒരു കാര്യം മാത്രമാണ്. അവിടെ പരാതിക്കാരി ഉണ്ടെങ്കിൽ മാത്രമേ അത് സമൂഹ മധ്യത്തിൽ വരുന്നുണ്ട്. അതുവരെയും അദ്ദേഹത്തിന്റെ അത് സ്വകാര്യതയാണ്. ഒരുപക്ഷെ അദ്ദേഹം കല്യാണം കഴിച്ച് ഒരു പെൺകുട്ടി അദ്ദേഹം മാത്രമുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണെങ്കിൽ ഇത് ആരെങ്കിലും എടുത്തിട്ട് ഇതാക്കൂ? ഇല്ല. ഇത് എല്ലാ കുടുംബങ്ങളിലും നടക്കുന്ന തികച്ചും സ്വകാര്യത നിറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമാണ്. അത് പ്രണയത്തിലും ഒക്കെ നടക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ നടക്കുന്നത്. അത് ആരോ ഏതോ ഒരാൾ എടുത്തിട്ട് അത് പബ്ലിഷ് ചെയ്തു. അത് ആ പെൺകുട്ടിയുടെ അറിവോടെയാണോ അറിവോടെയാണ് അല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുക. അറിവോടെയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് മുന്നിലേക്ക് വരാലോ. ഒരാളിപ്പോ ശ്രീജ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് എന്റെ ഓഡിയോ ക്ലിപ്പാണെന്ന് പറഞ്ഞ് പുറത്ത് വരണം. കടകംപള്ളിയുടെ പേരിൽ കടകംപള്ളിയുടെ ആ സ്ത്രീ അവരുടെ സൈറ്റിൽ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് അവർ പബ്ലിഷ് ചെയ്തത്.
അതെ,
അപ്പൊ ഇത്തരത്തിൽ പല സരിതയുടെ പ്ലാറ്റ്ഫോമിലാണ് സരിത ഇന്നുകൊണ്ട് പറഞ്ഞത്, സ്വപ്ന സുരേഷ്.
സ്വപ്ന അടക്കം.
അപ്പൊ ഇത്തരത്തിൽ അവരെല്ലാം സ്ട്രോങ് ആയിട്ട് പറഞ്ഞ ഇത് മുഖ ഏത് സ്ത്രീയാന്ന് പോലും ജനങ്ങളിപ്പം ഈ ചില ദേവിമാരുടെയൊക്കെ രൂപം പല രീതിയിൽ പല ആൾക്കാർ വരച്ചു വെക്കുമല്ലോ, അതേ രീതിയിലാണ് രാഹുലിന്റെ മറ്റേ ആ കാമുകി ഏത് രീതിയിൽ സുന്ദരിയായിരിക്കുമോ. ഇപ്പൊ പലരും അതാണ് എന്ന് വെച്ചാ ഒരു രൂപമില്ലാത്ത ഒരു പരാതിയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഓഡിയോ ക്ലിപ്പ് പുറത്ത് സ്വന്തമായിട്ട് വിട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പുറത്തൊക്കെ വന്നേനെ.
അതെ
അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പെൺകുട്ടിയുടെ അറിവോടെയല്ല, ഇത് മറ്റേതോ തരത്തിലാണ് പുറത്തു പോയിരിക്കുന്നത്. ഇനി അതിലേക്ക് ആ പെൺകുട്ടിക്ക് പോവാൻ ഭയമുള്ളതോ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തതോ കാരണം ആ പെൺകുട്ടി മാറി മാറി പോവാണ്, പിന്നെയും പുറകെ ചെല്ലുവാണ്.
അതെ
ഒരു പെൺകുട്ടി എങ്ങനെയൊക്കെ സമൂഹത്തിൽ ഇത് ചെയ്യാം അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സഖാക്കന്മാരും കുറെ മാധ്യമങ്ങളും. സത്യം പറഞ്ഞാൽ സ്ത്രീപക്ഷം എന്ന് പറയുമ്പോൾ KJ Shine പക്ഷം മാത്രമേ ഇവർ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയല്ല ഇന്നലെ രാഹുലിനെ ചേർത്ത് പിടിച്ച് ഒരു സെൽഫി എടുത്ത ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ സഹിതം എടുത്ത് എന്തെല്ലാം മ്ലേച്ഛമായ രീതിയിലാണ് ഇവർ പ്രയോഗിച്ചതെന്ന് അറിയുന്നത്.
അതെ
ശ്രീജ, നമുക്ക് സങ്കടം വരും, ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ ഇത് ചെയ്യാമോ എന്നുള്ളത്. ഇന്നിപ്പോ ഷാഫിയുടെ നേരെ ഇന്നലെ സുരേഷ് ബാബു തിരിഞ്ഞ്, എന്താണ് ബാംഗ്ലൂർ അദ്ദേഹം എന്താ പിമ്പോ, അദ്ദേഹത്തിന് എന്താ ഇതാണോ പണി, അദ്ദേഹത്തിന് വേറെ പണി, അദ്ദേഹത്തിന്റെ മറ്റുള്ള ബിസിനസ്സുകളും അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സും ഒരു പെണ്ണിനെ വിറ്റിട്ട് അദ്ദേഹത്തിന് ഇത്തരത്തിൽ ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അദ്ദേഹത്തിന് കൊണ്ടുപോയി ഇത്തരത്തിൽ ബാംഗ്ലൂർ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ കൂടെ ഇഷ്ടം പോലെ ആരാധികമാരുണ്ട്. ഇത് തന്നെ രാഹുലിനും സംഭവിച്ചത്. ഈ ആരാധികമാരെല്ലാം കൂടെ പെരുകി അവസാനം പണി കൊടുത്തതാണ്.
അതെ,
അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ, അതല്ലാതെ അദ്ദേഹത്തിന് ഇങ്ങനെ ഓരോ പെണ്ണുങ്ങളുടെ അടുത്തും പോയി ചോദിച്ച് ആ വരുന്നുണ്ടോ വരുന്നുണ്ടോ ഇത് ട്രിപ്പിന് അദ്ദേഹത്തിന് നല്ല കല്യാണം കഴിച്ച ആളല്ലേ.
ട്രിപ്പിന് പോയി വരുന്നുണ്ടോ?
അപ്പൊ ഈ പറഞ്ഞോണം വീട്ടിൽ ഉള്ള കുടുംബത്തിലൊക്കെ ഉള്ളവരുടെ അവസ്ഥയൊന്നും ആലോചിച്ച് നോക്ക്. അപ്പൊ ഇത്രയും കോൺഗ്രസ് നേതാക്കന്മാരെ ഇത്രയും ടോർച്ചർ ചെയ്യുന്ന തരത്തില് ഞാൻ പറയുന്നത് ഇതിന് ഏറ്റവും കൂടുതൽ വളമിടുന്നത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയാണ്.
അതെ അതെ
ഇവരുടെ നേതൃത്വം സ്ട്രോങ് അല്ല. ഇതിന് ശക്തമായ പ്രതിഷേധം ആദ്യം മുതൽ രാഹുലിന്റെ ഒരു ബന്ധപ്പെട്ട കേസ് വന്നപ്പോഴേ ഇവര് ആദ്യം രമേശ് ചെന്നിത്തല ഒരു വെടി അങ്ങ് പൊട്ടിച്ചിടുന്നു, അതിന്റെ പുറകെ അതിനെ മറുകണ്ഠം ചാടി വി ഡി സതീശൻ ഇടുന്നു. എന്തോന്നിത്? നിങ്ങളുടെ സഹപ്രവർത്തകരെ നാളെ നിങ്ങൾക്ക് നേരെ വരുമ്പോഴും മറ്റുള്ളവർ ഇത്തരത്തിലായിരിക്കും പ്രയോഗിക്കുന്നതെന്ന് മുതിർന്ന നേതാക്കൾ ചിന്തിക്കുന്നില്ല. ആ മുതിർന്ന രണ്ട് നേതാക്കളുടെ ആ ഒരു അലംഭാവമാണ് ഇന്ന് കോൺഗ്രസ് ഇത്ര അധപ്പതിക്കാൻ കാരണം.
അതെ
കാരണം അവർ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം, ഒരു ഡിസിഷൻ വരട്ടെ, അന്വേഷണം വരട്ടെ, പരാതിക്കാർ വരട്ടെ, പരാതിക്കാരൻ ഞങ്ങളുടെ ഇടയിൽ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അന്വേഷിക്കട്ടെ, രണ്ടു ഭാഗവും ഞങ്ങൾക്ക് കേൾക്കണം, ഞങ്ങൾക്ക് സമയം വേണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്രത്തോളം ഈ പ്രശ്നം വൾഗറാവത്തില്ലായിരുന്നു. ഒന്ന് രാഹുലിനെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം ആവത്തില്ല. പരാതിക്കാരുമായിട്ട് സംസാരിക്കണം, നിങ്ങൾ പരാതി കൊടുക്കാൻ തയ്യാറാണോ, അങ്ങനെയുണ്ടോ, ഇങ്ങനെയാണോ സംഭവിച്ചത്, അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സ്ട്രോങ് ആയിട്ട് രാഹുലിനെ ചേർത്ത് പിടിക്കായിരുന്നു അല്ലേ?
അതെ
ഇപ്പൊ അവന്തികയും റിനിയൊക്കെ വിളിച്ചേർത്ത് ചോദിക്കുക എന്താണ് സംഭവം, ഇരു കൂട്ടരെയും വിളിച്ചു നിർത്തി ആദ്യം കോൺഗ്രസ് നേതൃത്വം സംസാരിക്കണമായിരുന്നു. ഇതിൽ പരാതിയായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു സത്യമുണ്ടെങ്കിൽ ഇവർക്ക് നോക്കുമ്പോൾ അറിയില്ല, ഇവർക്ക് അഡ്വക്കേറ്റ് ലീഗൽ അഡ്വൈസർ ഉണ്ട്, ഇതിലൊരു സത്യമുണ്ട്. ഈ ഒരു കേസ് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ രാഹുലിന് ഇത്തരത്തിൽ ജാമ്യം പോലും കിട്ടാത്ത വകുപ്പുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ
അതെ, സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ ഒരു കൂട്ടായ്മ ഇല്ലെങ്കിൽ എങ്ങനെയാണ് സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യങ്ങൾ ഇവർ ചോദ്യം ചെയ്യുക?
കൂട്ടായ്മയില്ല. സാധാരണക്കാർ ഇവരെങ്ങനെയാണ്, ഇത് തന്നെയാണ് ജനം ചോദിക്കുന്നത്.
അതെ,
കാരണം പിണറായി സർക്കാരിനെയും കൂടെ ജനം പൊറുതിമുട്ടി, എങ്ങനെയെങ്കിലും ഇവരൊന്ന് കയറി വരണേ, ഇതൊക്കെ ഒന്ന് ഒതുക്കണേ എന്ന് ജനം ഇപ്പോ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവിടെയും ജനത്തിനൊരു സംശയം ബാക്കി നിൽക്കുകയാണ്, എങ്ങനെ ഇവരുടെ കൈകളിലേക്ക് ഭരണം കൊടുക്കും?
അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ പോയാൽ മതി എന്ന് അവർ വിചാരിച്ച് മിക്കവാറും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും അടുത്ത മുഖ്യമന്ത്രിയായി വരാനും സാധ്യതയുണ്ടാവും തോന്നുന്നു.
ഇത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം മുതൽ തുടങ്ങി, അതിന് മുമ്പേ ഉണ്ടെങ്കിലും പക്ഷെ അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള നേതാക്കന്മാരാണ്. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ് ഈ കാലുവാരലും പെൺവിഷയവും. കാരണം അതിനുശേഷമാണ് കോൺഗ്രസിന് അധപ്പതനം. അത് ഇനിയെങ്കിലും കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പ്രതിപക്ഷ സ്ഥാനം എന്ന് പറയുന്ന കേരളത്തിലിരിക്കുന്ന ആ സ്ഥാനം പോലും പോയിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് നിങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
അതെ
മറ്റൊരു പാർട്ടി ഇതിനിടയിൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അത് BJP മാത്രമല്ല, പുതു ഒരു പാർട്ടി അതിലേക്കുള്ള പോക്കാണ്. ഈ കോൺഗ്രസ് വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് പറയും. ഇന്ന് ഇനി പിളരത്തേ ഉള്ളൂ, വളരാൻ സാധ്യതയില്ല. കാരണം ഇത്തരത്തിലൊരു നിഷ്ക്രിയമായിട്ടുള്ള ഇവരുടെ ഈ ഒരു പ്രവർത്തന രീതി തന്നെയാണ് ശ്രീജ. കാരണം ഇനിയിപ്പോ ഷാഫിയുടെ ഈ ഒരു വിഷയം വന്നു, ഒറ്റ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ VD Satheesan ഇന്നലെ എന്തോ പറഞ്ഞു, അല്ലാതെ പ്രതികരിച്ചിട്ടില്ലല്ലോ.
അതെ
ഇനി അഥവാ ഈ നേതാക്കന്മാരൊക്കെ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങൾ സൂക്ഷിക്കുക, പ്രത്യേകിച്ച് ഇപ്പൊ കേരളത്തിലെ സ്ത്രീകളെ. കാരണം ഇവർ എന്ത് ഇതും കാണിച്ചുകൊണ്ട് വരും, അതിൽ വീഴാതിരിക്കുക. നിങ്ങൾ ഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ ഒരു നേതാവെന്നുള്ള രീതി ഒരു സ്ത്രീക്ക് എന്തെങ്കിലും നീതി വാങ്ങിച്ചു കൊടുക്കണം, അവിടെ കൊണ്ട് നിർത്തുക. അതിനപ്പുറത്തേക്ക് ഒരു സൗഹൃദത്തിലേക്ക് ബന്ധത്തിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് തീർച്ചയായും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടുന്ന ഒരു പാഠമാണ് കോൺഗ്രസ് നേതാക്കൾ.
അതെ,
ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പിണറായി വിജയനൊക്കെ നമ്മളെപ്പോഴും ആശയപരമായിട്ട് അവരുടെ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ നേരിടുമെങ്കിൽ അദ്ദേഹത്തിനെയൊക്കെ പറ്റി ഒരു നല്ല ട്രാക്ക് റെക്കോർഡാണ് പിണറായി വിജയൻ. ഞാൻ ബാക്കി മരുമോന്റെ കാര്യം ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും ഞാൻ പറയാം, പക്ഷെ പിണറായി വിജയൻ, ഗോവിന്ദൻ മാഷൊക്കെ എന്ന് വെച്ചാൽ ഒരു നല്ല ട്രാക്ക് റെക്കോർഡ് സൂക്ഷിക്കുന്ന വ്യക്തികൾ. അതുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത്. AK Antony sir, അപ്പൊ ഇത്തരത്തിലുള്ളവരൊക്കെ ഒരു പക്ക രമേശ് ചെന്നിത്തലയൊക്കെ ഒരു നല്ലൊരു ട്രാക്ക് റെക്കോർഡ് അവർ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ അവരെ കണ്ടെങ്കിലും ഇപ്പൊ BJPയിലെ മുതിർന്ന രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും അവർക്കൊക്കെ ഒരു നല്ല ഇതുണ്ട്. അപ്പൊ ഇത് പല യുവ നേതാക്കളും മറ്റു പല മുതിർന്ന നേതാക്കളും കണ്ടുപിടിക്കണം. യുവ നേതാക്കളെ മാത്രമല്ല ഞാൻ കുറ്റം പറയുന്നത്, കടകംപള്ളി യുവ നേതാവല്ലല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള പല വ്യക്തികളും കണ്ടുപഠിച്ചിട്ട് നിങ്ങൾ സ്ത്രീകളോട് സംസാരിക്കും. നിങ്ങൾ ഇപ്പൊ ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരീ സഹോദരന്മാരാണ് എന്നുള്ള രീതിയിൽ തന്നെ രാഷ്ട്രീയക്കാർ നിൽക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾ പ്രൊഫഷണലി അവർ വരുമ്പോൾ ആ ഒരു ഇത് മറികടന്ന് നിങ്ങളുടെ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് ഒരു സ്ത്രീയെ ഇടപെടുത്താതിരിക്കുക. ഇനി അങ്ങനെ ഒരു പേഴ്സണൽ ലൈഫിലേക്ക് വരുന്നെങ്കിൽ അത്രയും നല്ലൊരു സുഹൃത്താണെങ്കിൽ സുഹൃത്തിന്റെ രീതിയിൽ തന്നെ നാളെ അവർ ഏത് രീതിയിൽ എന്ത് മെസ്സേജ് കൊടുത്താലും അത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ട്രോങ് ഒരു സൗഹൃദമാവാം ഒരു സ്ത്രീയോട്. പക്ഷെ അതിനപ്പുറം ഒരു രീതിയിലേക്ക് നിങ്ങൾ പോകരുത്. അത് രീതിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ബാക്കിലോട്ട് പോവുക, കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല.
അതെ,
ഇനി നിങ്ങളൊരു പ്രണയത്തിലേക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വിവാഹത്തിലേക്ക് മാത്രം നിങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുക. ഇപ്പൊ രാഹുലിന് വന്നേക്ക് വിഷയങ്ങൾ അതൊക്കെയാണ്.
അതാണ്
അപ്പൊ ഇത് സ്വകാര്യത നിറഞ്ഞ ജീവിതമാണ് ഇപ്പോൾ പബ്ലിക്കാക്കി. ഇനിയിപ്പോ ഷാഫിയുടെ കാര്യത്തിൽ എന്തൊക്കെയോ ഒരു സാരിത്തുമ്പ് ഇച്ചിരി അങ്ങോട്ട് കിട്ടി കാണുമായിരിക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞോണെ ഇന്നലെ പറഞ്ഞു പോയതിൽ പിടിച്ച് കടിച്ചു തൂങ്ങി അങ്ങ് നിന്നുകൊണ്ട് അപ്പൊ ഇതൊക്കെ അങ്ങ് ആരും കിട്ടുന്നുമില്ല, അങ്ങ് കടിച്ചു തൂങ്ങി നിന്നുകൊണ്ട് ഇനി എങ്ങനെയെങ്കിലും അങ്ങ് കോലാഹലം ഒതുക്കാം എന്നുള്ള രീതിയാണ് എനിക്ക് തോന്നുന്നത്.
സപ്പോർട്ട് ആരും കിട്ടുന്നുമില്ല. ഒതുക്കാം, തീർച്ചയായും
അതായിരിക്കാം സാധ്യത. കാരണം ഇന്നലെ അങ്ങ് പറഞ്ഞും പോയി, ഷാഫി പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ല.
എന്നാ പിന്നെ ഷാഫി അതിന് പ്രതികരിച്ചില്ലല്ലോ. പ്രതികരിക്കാത്തിടത്തോളം കാലം പിന്നെ എനിക്കെന്താണ് അതിന് പ്രതികരിക്കാനുള്ളത്?
അല്ല, കോലിട്ടിളക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ, ഷാഫി പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ് നേതാക്കളാണ് കോലിട്ടിളക്കുന്നത്.
കോൺഗ്രസ് നേതാക്കളാണ് കോലിട്ട് ഇളക്കുന്നത്. അങ്ങനെ കോലിട്ടിളക്കിയാൽ ഭവിഷ്യത്തറിയും എന്നുള്ള രീതിയിലാണ്.
അതായത് കേസ് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ ഇടുമെന്നുള്ള വെല്ലുവിളി.
എന്താണ്, ഒന്നുമില്ല. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ അന്വേഷണവും കാര്യങ്ങളും എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ഏതെങ്കിലും ഈ പറഞ്ഞോണം ഷാഫിക്ക് എതിരായിട്ടുള്ള ഈ പറഞ്ഞോണ്ടുള്ള ഏതോ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇദ്ദേഹത്തിന് എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ അത് ഈ പറഞ്ഞോണം ഒന്നും ചിലപ്പോൾ കാണത്തില്ല, അങ്ങും ഇങ്ങും ഇല്ലാത്ത എന്തെങ്കിലും മെസ്സേജുകളായിരിക്കും.
അതെ അതെ
പിന്നെ ഷാഫിയുടെ അടുത്ത് അത്രയ്ക്ക് കളിക്കാനൊന്നും പറ്റത്തില്ല. ഷാഫിയെ പറ്റി അത്ര വലിയ ഈ മ്ലേച്ഛമായിട്ടുള്ള രീതിയിലൊന്നും പോകാനും പറ്റത്തില്ല. കാരണം അത് ഷാഫിക്ക് അറിയാം എങ്ങനെ കൊടുക്കണമെന്നുള്ള.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഈ പെൺ വിഷയങ്ങളിൽ പെടുത്തുന്ന ഈ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വരുന്ന ഇത് ഒന്നല്ല രണ്ടല്ല പല ആവർത്തിയ അത് നിങ്ങളാണ് തടയിടേണ്ടത് അല്ലേ? തീർച്ചയായിട്ടും കോൺഗ്രസ് ഇപ്പൊ നമ്മളെ പോലുള്ള മാധ്യമ പ്രവർത്തനം ഇങ്ങനെ പറയുമ്പോൾ ചില മാധ്യമങ്ങൾ ഇതങ്ങ് ആഘോഷിക്കുകയാണ്.
അതെ,
ശരിക്കും നമുക്കൊക്കെ കിട്ടേണ്ടുന്ന വിഷയങ്ങൾ കേരളത്തിൽ നിരവധി വിഷയം, കുറെ ആശമാരാണ്ട് ഈ പെരുമഴ ഇന്ന് പെരുമഴയാണ് തമ്പാനൂര് ഇവര് ഈ എന്താ മെട്രോ സിറ്റി എന്തൊക്കെയായിരുന്നു, സ്മാർട്ട് സിറ്റി എന്ന് വേണ്ട, എന്താ ഇപ്പൊ UK പോയി വലിയ അവാർഡ് വാങ്ങിയിരിക്കുന്നു.
സ്മാർട്ട് സിറ്റി K4
ഇന്നലെ ഞാൻ ഒരെണ്ണം കണ്ട മേയർ മറ്റേ ഏതോ ലൈഫ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു അമ്മയുടെ വീടിന് മറ്റേ കോൺക്രീറ്റ് ചുമന്നുകൊണ്ട് പോകുന്നു. എന്തൊക്കെ കാണണം, റീലുകളോ റീല്. ഇപ്പൊ സത്യം പറഞ്ഞാൽ മഴയായിട്ട് തമ്പാനൂരോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
ഇറങ്ങി.
ട്രിവാൻഡ്രത്തെ അവസ്ഥ ഇങ്ങനെയാണ്, മറ്റുള്ളവരുടെ അവസ്ഥ കമന്റ് ആയിട്ട് വരികട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, ട്രിവാൻഡ്രത്തെ മഴ കാരണം സത്യം പറഞ്ഞാൽ മൊത്തം വെള്ളക്കെട്ടാണ്, വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പത്മനാഭസ്വാമിയൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നെന്നൊക്കെയാണ് രാവിലെ അറിയാൻ പറ്റിയത്.
അത്രയ്ക്ക് കൊടുമ്പിരി മഴയാണ്. ഈ മഴയത്ത് ഈ കോർപ്പറേഷൻ കാണിച്ചു വെച്ചേക്കുന്നത് എന്താണ് അല്ലേ? എന്നാ മനുഷ്യൻ നടക്കാൻ പോലും അതെ. ഇതൊക്കെയാണ് ജനങ്ങളുടെ ചർച്ച ചെയ്യേണ്ടത്.
ചർച്ച ചെയ്യാൻ
ഇനി കുറച്ച് ആശാപ്രവർത്തകർ ഈ മഴ സമയത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം ചെയ്യുന്ന നിരവധി പ്രവർത്തകരുണ്ട്. ആശാപ്രവർത്തകർ മാത്രമല്ല, അവരുടെ അവസ്ഥ എന്തായി, അവർക്ക് എന്താണ് ഇനി കിട്ടാനുള്ളത്? പിന്നെ റോഡുകളുടെ പല റോഡ്, ഞങ്ങളുടെ വീട്, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരു കാര്യം കൂടെ പറയാം.
പെൻഷൻ.
അരശുമൂട്, അതായത് തമ്പുരാമുക്ക്, ലുലു, ആക്കുളം സീവേജ് പദ്ധതി എല്ലാം കൂടെ ചേർത്ത് ഒരു റോഡിന്റെ നിർമ്മാണം 9 വർഷമായിട്ട് തുടങ്ങിയതാണ്. എന്തായാലും അരശുമൂട് തമ്പുരാമുക്ക് റോഡ് നിർമ്മാണം പൂർത്തിയായി. 3-ാം തീയതി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും, കടകംപള്ളി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോ ഞാനപ്പം തമ്പുരാമുക്കല്ലേ താമസിക്കുന്നത്, എന്റെ ഫ്രണ്ടിനൊന്നും റോഡ് ശരിയാ, അപ്പൊ 600 മീറ്റർ റോഡ് ശരിയാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഏറ്റവും അത്യാവശ്യം അവിടാണ്. അവിടെ ഏകദേശം 10 വർഷമായിട്ട് റോഡ് ശരിയാക്കുന്നില്ല. ഒരു സീവേജ് പദ്ധതിയുമായിട്ട് പോയിട്ട് കോടികളാണ്, ഏകദേശം 110 കോടിയുടെ പ്രോജക്റ്റൊക്കെ അതിലും കൂടിയെന്നൊക്കെ പറയുന്നത് കേട്ടു. എനിക്ക് എൻ്റെ കൃത്യമായ ഒരു ആ റോഡ് തന്നെ ശരിയാക്കുന്നതിന് 3 കോടി സംതിങ് എങ്ങാണ്ടാണ് അവർ ഇട്ടേക്കുന്നത്. അപ്പൊ ഇത്രത്തോളം കോടികൾ ചെലവാക്കാൻ എന്താണ് ടാർ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ അവിടെ ടാർ ചെയ്തിട്ടില്ല, എന്നിട്ട് പൂർണ്ണമായും ടാർ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇത്. അപ്പൊ ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും പ്രാദേശികമായിട്ടും തദ്ദേശീയമായിട്ടും ഒക്കെ നിരവധി വിഷയങ്ങൾ സംസാരിക്കാൻ കേരളത്തിൽ കഴിയും. ഇത് നമ്മുടെ ഒരു ചെറിയ ഇതിലാ, നമുക്ക് പറയാനാണെങ്കിൽ നിരവധി വിഷയങ്ങളുണ്ട്.
അതെ അതെ അതെ, നിരവധിയുണ്ട്. അതെ
ഇതൊന്നും സംസാരിക്കാതെ ഇതൊക്കെ എടുത്തിട്ട് തെരഞ്ഞെടുപ്പിനെ അങ്ങോട്ട് ഇടാതെ ഒരു സാരിത്തുമ്പും പിടിച്ചുകൊണ്ട് പോകുന്ന CPM പ്രവർത്തകരുടെ ഈ ഒരു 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 തേരോട്ടം അതൊരു നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല, പിണറായി സർക്കാരിന് ചേർന്നതല്ല. പ്രത്യേകിച്ച് പിണറായി വിജയൻ പോലുള്ള നല്ലൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്, MV Govindan മാഷ് പോലുള്ള സെക്രട്ടറിയായിട്ട്, അവരുടെ സെക്രട്ടറിയായിട്ട് ഇരിക്കുന്ന, സംസ്ഥാന സെക്രട്ടറിയായിട്ട് ഇരിക്കുന്ന അവർക്കൊന്നും ചേർന്ന ഒരു പരിപാടിയല്ല.
അതെ അതെ അതെ
അപ്പൊ ഇത് നിർത്തുക, ഈ ഒരു പെൺവിഷയം ഇതോടെ നിർത്തിക്കൊണ്ട് നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് നമ്മുടെ നാടിന് വേണ്ടി ഒത്തൊരുമിച്ച് അതിനുവേണ്ടി നിങ്ങൾ ആശയപരമായിട്ട് അടിപിടി കൂടും.
അതെ
അതിനൊപ്പം നിങ്ങളുടെ കൂടെ ഈ ജനം വെറുത്തുപോയി. ശ്രീജ, നമ്മുടെ കമന്റുകൾ കാണുമ്പോൾ തന്നെ അറിയും, ചേച്ചി വേറെ എന്തെങ്കിലും സബ്ജക്റ്റ് ഞങ്ങൾ കേട്ട് മടുത്തെന്ന്.
സത്യം. അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും പാവടത്തുമ്പും സാരത്തുമ്പും വിഴുപ്പലക്കുന്നവരെ നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ പണി. നിങ്ങൾ തന്നെ നിങ്ങളുടെ ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ മറ്റു സംശയമില്ല. SHAFI എന്താണ് കൃത്യമായ ഒരു നിലപാടിൽ സ്വീകരിച്ചിരിക്കുന്നു. ഒപ്പം പ്രതിപക്ഷവും. നോക്കാം നമുക്ക് എന്തൊക്കെയായിരിക്കും ഇനി ആരുടെ പേരിൽ എന്താണ് പുതിയ വിവാദം വരുന്ന മണിക്കൂറിൽ ഉണ്ടാവുക എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. നമസ്കാരം.